എൻ്റെ പൊന്നോ, വാട്ടാനോ കുഴക്കാനോ എണ്ണയിൽ മുക്കി പൊരിക്കാനോ ഒന്നിനും നിൽക്കണ്ട കേട്ടോ. സിമ്പിളായിട്ട് അടിപൊളി രുചിയിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തും ടേസ്റ്റിൽ നല്ലൊരു സൂപ്പർ പലഹാരമാണ് ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അതും രണ്ട് നേന്ത്രപ്പഴം വെച്ചിട്ട് കേട്ടോ. രണ്ട് നേന്ത്രപ്പഴം വെച്ചിട്ട് ഏകദേശം ആറോ ഏഴോ പേർക്ക് ഒരൊറ്റ പീസ്, ഓരോരോ പീസ് എടുക്കാണ്ടാവും. അത്യാവശ്യം വലിയ പീസ് തന്നെ എടുക്കാണ്ടാവും. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കുമ്പോഴേ ഇതൊന്ന് റെഡിയാക്കി നോക്കണേ, എന്നിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കാം. അപ്പം നമുക്കിതിലോട്ട് വേണ്ടത് രണ്ട് നല്ല പഴുത്ത പഴമാണ്. ചില പഴം കണ്ടിട്ടുണ്ട് മഞ്ഞ കളറൊക്കെ ആയിരിക്കും, പക്ഷേ ഒരു കറ കുത്തുന്ന രൂപത്തിലായിരിക്കും. അതുപോലെയുള്ളത് എടുക്കാതെ നല്ല പഴുത്ത രണ്ട് വലിയ നേന്ത്രപ്പഴം എടുത്തിട്ട് ദാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എന്നും നമ്മൾ സമൂസ, കട്ട്ലേറ്റ്, പൊരി, കരിയൊക്കെ ആയിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മളൊരു സ്വീറ്റ് റെസിപ്പിയാണ് കേട്ടോ. ഒത്തിരി മധുരമൊന്നുമില്ല, ഒരു ചെറു മധുരത്തോട് കൂടിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്ക് റെഡിയാക്കാം കേട്ടോ. വലിയൊരു പണിയൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ചൂടും അതിൻ്റെ സമയത്ത് ഒരുപാട് സമയം അടുക്കളയിലൊക്കെ സ്പെൻഡ് ചെയ്യുക പറയുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെയുള്ള ചെറുകടികൾ എന്നാലോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള വിഭവങ്ങളൊക്കെ റെഡിയാക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പോവില്ല. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് നെയ്യാണ് കേട്ടോ ചേർക്കുന്നത്. ഇതിൽ നമ്മൾ ഒട്ടും വെളിച്ചെണ്ണയോ എണ്ണയോ സൺഫ്ലവർ ഓയിലോ ഒന്നും ചേർക്കുന്നില്ല. കുറച്ച് ഏകദേശം ഒരു ടീസ്പൂൺ എണ്ണ നെയ്യ് ചേർത്തിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ബദാമോ അല്ലെങ്കിൽ കാഷ്യോ കേട്ടോ, നമ്മൾ അണ്ടിപ്പരിപ്പോ ഏതെങ്കിലും കുറച്ചൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മൊരിയിച്ചെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഉണക്കമുന്തിരി ഉണ്ടല്ലോ, അത് ഒക്കെ എടുക്കാം കേട്ടോ. ഒക്കെ ഇതിൻ്റെയൊക്കെ അളവ് എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ച് അളവൊക്കെ കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം. ഇനിയിപ്പോൾ മുന്തിരി മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ എങ്കിൽ മുന്തിരി മാത്രം എടുത്തിട്ടും ചെയ്തെടുക്കാം. ഞാനിതാ കുറച്ച് മുന്തിരി കൂടുതലായിട്ട് തന്നെ എടുക്കുന്നുണ്ട്, കാരണം നമുക്ക് ലാസ്റ്റ് ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഇതിലോട്ട് ചെറിയൊരു മധുരത്തിനൊക്കെ വേണ്ടിയിട്ട് ഞാനിന്നിവിടെ കുറച്ച് ഡേറ്റ്സ്, നമ്മുടെ ഈന്തപ്പഴം എടുക്കുന്നുണ്ട് കേട്ടോ. ഈന്തപ്പഴം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഈ ഒരു മുന്തിരിയുടെ കൂടെ അതും കൂടി ഒന്ന് വറുത്ത് നെയ്യിലൊന്ന് വറുത്ത് കോരി വെക്കുകയാണ്. അപ്പോൾ ഈന്തപ്പഴം ഈ ഒരു സമയത്തൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ കുറച്ച് ഈന്തപ്പഴം ഒരു നാലോ അഞ്ചോ ഈന്തപ്പഴം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഉണ്ടാക്കും. അങ്ങനെ ആവുമ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു വിഭവത്തിൽ ഒത്തിരി പഞ്ചസാരയൊന്നും ചേർക്കണ്ട. ഒന്നോ രണ്ടോ ടീസ്പൂൺ പഞ്ചസാര ചേർത്താൽ മാത്രം മതി. ഈന്തപ്പഴത്തിൻ്റെ ഒരു ചെറിയ മധുരം, പിന്നെ ഈ ഒരു പഴത്തിൻ്റെ മധുരം ഒക്കെ ഉണ്ടാവുമല്ലോ. ദാ നന്നായിട്ടൊന്ന് മൊരിച്ചിട്ട് അതും വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിതിലോട്ട് ഏകദേശം ഒരു കപ്പോളം തേങ്ങ ചിരകിയതാണ് ചേർക്കുന്നത്. ചട്ടിയിൽ ഓൾറെഡി കുറഞ്ഞൊരു നെയ്യൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു നെയ്യിലോട്ടാണ് നമ്മൾ ഈ ഒരു തേങ്ങ ചേർക്കുന്നത്.
ഇനി നമുക്കൊരു ചെറിയ ചൂടിൽ ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. കളറൊന്നും ചേഞ്ച് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ ഈ ഒരു തേങ്ങയിലുള്ള ഈ ഒരു വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് പോയിട്ട് ചെറുതായിട്ടൊരു നല്ലൊരു സ്മെല്ലൊക്കെ വരുന്ന ടൈം ആകുമ്പോഴേക്കും നമുക്ക് ഇത് മാറ്റി കൊടുക്കാം. തേങ്ങ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഇതിലോട്ട് ആവശ്യത്തിനുള്ള മധുരം നമുക്ക് ചേർക്കാം. ഞാനിവിടെ ഏകദേശം ഒരു രണ്ട് ടീസ്പൂൺ മധുരമാണ് ചേർക്കുന്നത്. മധുരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, നമ്മുടെ വീട്ടിൽ ഷുഗറുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ മധുരത്തിൻ്റെ അളവൊക്കെ ഒന്ന് കുറച്ചിട്ട് റെഡിയാക്കട്ടോ. ഓൾറെഡി ഈന്തപ്പഴത്തിലുണ്ട്, പഴത്തിലുണ്ട്. പിന്നെ ഒത്തിരി മധുരം ചേർത്തിട്ട് നമ്മളതിൻ്റെ ആരോഗ്യ ഗുണങ്ങളൊന്നും കളയണ്ട. ഒരു ചെറു മധുരം ആവശ്യമുണ്ട്, എങ്കിലേ ഈ ഒരു പലഹാരം ടേസ്റ്റി ആവുള്ളൂ. പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇതിലോട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ ഏലക്ക കേട്ടോ, ഏലക്കയുടെ പൗഡറും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒരുപാട് പിന്നെ ഭാരപ്പെട്ട പരിപാടികളൊന്നുമില്ല, പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. തേങ്ങ ദാ നല്ല രീതിയിലൊന്ന് ചൂടായി ആ ഒരു സ്മെല്ലൊക്കെ വരുന്ന ടൈമിൽ ഇതിലോട്ട് നമുക്ക് നമ്മൾ നേരത്തെ പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പ്, ബദാം, ഈന്തപ്പഴം ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അത് കുറച്ച് ഇത് ചേർത്ത് കൊടുക്കുക. ബാക്കി നമുക്ക് ഡെക്കറേഷനായിട്ട് ഒരു ഇച്ചിരി അങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ബദാം ഉള്ളതുകൊണ്ട് ബദാം എടുത്തു എന്നേ ഉള്ളൂ. ബദാമിന് പകരം നമുക്ക് പിസ്ത, അണ്ടിപ്പരിപ്പ്, ഏതാണോ നട്ട്സ് നമ്മുടെ കയ്യിലുള്ളത് ഏത് നട്ട്സ് ചേർത്താലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ പഞ്ചസാര ഉരുകി മെൽറ്റ് ആവുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ആ ഒരു തേങ്ങയുടെ കളറൊന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ചായി വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് കിട്ടിയാൽ മതി. ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നട്ട്സും ഒക്കെ നമ്മളിതിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുകയാണ്. ഇനി നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതിലോട്ടുള്ള നമുക്ക് ചെറിയൊരു ബാറ്റർ റെഡിയാക്കണം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് ഈ ഒരു തേങ്ങയുടെയും ഈ ഒരു മിക്സ് നന്നായിട്ടൊന്ന് തണുത്തും വരട്ടെ, എങ്കിലേ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഫില്ലിങ്സൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മളെല്ലാവരും നോമ്പൊക്കെ ആയി തുടങ്ങിയാൽ ഉന്നക്കായ റെഡിയാക്കാറുണ്ട്. അതേ ഒരു ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ അതുപോലെ ഓരോന്നോരായിട്ട് ഉരുട്ടി സമയമൊന്നും സ്പെൻഡ് ചെയ്യണ്ട, ആദ്യം ഒന്ന് പുഴുങ്ങുക, അതിനൊന്നും നിൽക്കണ്ട, പെട്ടെന്ന് പരിപാടി കഴിയും. അപ്പോൾ ഇനി നമ്മൾ മിക്സിൻ്റെ ജാറെടുത്തിട്ടുണ്ട്. അതിലോട്ട് ഈ രണ്ട് നേന്ത്രപ്പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുകയാണ്. ഒപ്പം തന്നെ രണ്ട് നേന്ത്രപ്പഴത്തിലോട്ട് രണ്ട് കോഴിമുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് കുറച്ച് ഏലക്ക, ഏലക്ക നമ്മൾ നേരത്തെ ഓൾറെഡി തേങ്ങയിൽ ചേർത്തിട്ടുണ്ട് ആ ഒരു തേങ്ങയുടെ മിക്സിൽ. അപ്പോൾ നമുക്കൊരു രണ്ട് ഏലക്ക ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കാം. കാൽ കപ്പ് പാല്, നല്ല തണുത്ത പാലും, തണുത്തെന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ചതല്ല കേട്ടോ, തിളപ്പിച്ചാറിയ പാലാണ്. ഒപ്പം തന്നെ ഒരു നുള്ളു ഉപ്പ്, മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും ചേർക്കുകയാണ്. ഞാനിവിടെ ഒത്തിരി പഞ്ചസാരയും കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല, കുറഞ്ഞ മധുരത്തിലാണ് ഇത് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടം ഉണ്ടാവുമല്ലോ, അതിനനുസരിച്ച് മധുരം ചേർക്കാം. നല്ല രീതിയിലൊന്ന് നന്നായിട്ടൊന്ന് അടിച്ച് കൊണ്ടുവരിക. ദാ ഇതുപോലെ. ഇതിൽ നമ്മൾ ഒട്ടും മൈദയോ ഗോതമ്പാവോ റവയോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഈ ഒരു പഴത്തിൻ്റെ മിക്സിലാണ്, ഈ ഒരു കോട്ടിങ്ങാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി സമയമൊന്നും ആവില്ല, പെട്ടെന്ന് തന്നെ വെന്തും കിട്ടും. നല്ല രീതിയിൽ അടിഞ്ഞ് കിട്ടണം കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ തന്നെ പഴം ചെറുതായിട്ട് കട്ട് ചെയ്യുന്നത്.
ഇനി നമ്മൾ ഈ ഒരു പാനിലോട്ട് അര ടീസ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. നെയ്യ് പാനിലെ എല്ലായിടത്തേക്കും ഒന്ന് എത്തിച്ച് ദാ ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മിക്സിൻ്റെ ജാറിൽ അടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു മാവുണ്ടല്ലോ, അത് പകുതി ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി വെള്ളമൊന്നും ഈ ഒരു മാവിലോട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കരുത് കേട്ടോ. നമ്മൾ ഓൾറെഡി കാൽ കപ്പ് പാലും രണ്ട് കോഴിമുട്ടയും പഴവും അത് മാത്രം മതി. ദാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയ രീതിയിലൊരു കട്ടിയുള്ളൊരു മാവ് തന്നെയായിരിക്കും കേട്ടോ ഇത്. ഇനി നമ്മളെന്ത് ചെയ്യുക, ഇതൊരു ഒരു മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരൊറ്റ മിനിറ്റ് കേട്ടോ. അതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് സെറ്റായി വരട്ടെ. ഒരുപാടങ്ങ് വെന്ത് വരില്ല. ഈ ഒരു ഇങ്ങനെ തിളച്ച് മറിയുന്ന ഭാഗങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് വെന്ത് വരട്ടെ. ഇതാ ഇതുപോലെ ഹോളുകളൊക്കെ വന്ന് ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് തേങ്ങയുടെയും നമ്മൾ നട്ട്സൊക്കെ ഉണ്ടല്ലോ, ആ ഒരു നട്ട്സിൻ്റെ ഫില്ലിങ്സൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് സൈഡിലൊന്നും ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ആ ഒരു സൈഡിലൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെ വിണ്ട് കീറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു സെൻറ്ററിലും ഒക്കെ നന്നായിട്ട് ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള ഭാഗമൊക്കെ നമ്മൾ ഈ ഒരു ബാറ്റർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് റൗണ്ടിലൊന്ന് കവർ ചെയ്യും. ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാൻ അത്യാവശ്യം കൂടുതൽ തന്നെ ഫില്ലിങ്സ് ഇട്ടിട്ടാണ് ഇത് റെഡിയാക്കുന്നത് കേട്ടോ. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ബാക്കിയുള്ള ആ ഒരു ബാറ്റർ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കറക്റ്റായിരിക്കും കേട്ടോ. ഇത് അത്യാവശ്യം ഒരു വലിപ്പമുള്ള പാൻ തന്നെയാണ്. ഇനിയിപ്പോൾ കുഞ്ഞ് പാനിലൊക്കെ വെച്ചിട്ടാണ് നിങ്ങൾ റെഡിയാക്കുന്നുണ്ടെങ്കിൽ ഒരൊറ്റ നേന്ത്രപ്പഴം ഒരു കോഴിമുട്ടയും വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി. ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അത്രമാത്രം മതിയാവും കേട്ടോ. എങ്കിൽ തന്നെ അത്യാവശ്യം കൂടുതലായിട്ടുണ്ടാവും. ഇതാ മുഴുവനായിട്ട് നമ്മൾ ഈ ഒരു ബാറ്റർ ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് അണ്ടിപ്പരിപ്പ്, അല്ല സോറി അണ്ടിപ്പരിപ്പല്ല, ബദാം, മുന്തിരി, ഈന്തപ്പഴമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്ത് കോരി വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഇതിൻ്റെ മുകളിലായിട്ട് ജസ്റ്റ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പം അതിന് മുന്നേ ആയിട്ട് ഇതുപോലൊരു പഴയ പാൻ താഴെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഒത്തിരി തീയൊന്നും കൂട്ടി വെക്കരുത് കേട്ടോ. തീ വളരെ കുറച്ച് വെച്ചിട്ട് തന്നെ ഇത് ചെയ്തെടുക്കണം. അപ്പോൾ താഴെ ഞാനൊരു പഴയ പാൻ വെച്ച് കൊടുത്തിട്ടാണ് കുറഞ്ഞ തീയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചുരുങ്ങിയതൊരു പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇതായി കിട്ടും. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ കോരി മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ ഫസ്റ്റ് ടൈമിൽ തന്നെ എന്ത് ചെയ്തു, തീ കൂട്ടി വെച്ചിരുന്നു കേട്ടോ. കുറക്കണം എന്ന് കരുതിയതാണ്, അതെനിക്ക് കഴിഞ്ഞില്ല. അതിൻ്റെ പേരിൽ തന്നെ അടിഭാഗം ചെറുതായിട്ടൊന്ന് അങ്ങനെ ജസ്റ്റ് ഒന്ന് ഉരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എങ്കിലും വലിയൊരു കുഴപ്പമൊന്നും പറ്റിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു അമളി പറ്റരുത്. കുറഞ്ഞ തീയിൽ വെച്ചിട്ട് തന്നെ വേണം ഇത് നമ്മളൊന്ന് ചെയ്തെടുക്കാനായിട്ട്.
അതുപോലെ തന്നെ നമ്മൾ കുറച്ച് തേങ്ങയും കൂടി മാറ്റി വെക്കണം കേട്ടോ. ആ ഒരു ഫില്ലിങ്സിലുള്ള തേങ്ങ ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ഒരു പിടി, ഒരു പിടി വേണ്ട, ഒരു രണ്ട് ടീസ്പൂണെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ദാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കഴിക്കുന്ന സമയത്ത് നല്ല രുചിയായിരിക്കും. അതും ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കാം. ഇതൊക്കെ ഓപ്ഷനിലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇങ്ങനെയൊന്നും ഡെക്കറേറ്റ് ചെയ്യാതെയും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കതൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് കാണുമ്പോൾ തന്നെ അറിയാം ഞാൻ തീ കൂട്ടി വെച്ചതായിട്ട് കുറച്ചു എന്നാണ് എൻ്റെ ഒരു ഇതിലായിരുന്നു കേട്ടോ. പിന്നെയാണ് എനിക്ക് തോന്നിയത് അത് ഞാൻ കുറക്കാൻ മറന്നിരുന്നു. തീ നല്ല ഹൈ ഫ്ലെയിമിലാണ് കത്തിയത്. അതുകൊണ്ട് തന്നെ താഴെ ഭാഗം ചെറുതായിട്ട് ഇങ്ങനെ ഒരു കരിഞ്ഞെന്ന് പറയാൻ പറ്റില്ല, കളർ ജസ്റ്റ് ജസ്റ്റ് ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. രണ്ട് പാനായതുകൊണ്ട് കരിയില്ലല്ലോ. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മളൊരു ടൂപ്പിക്കോ അല്ലെങ്കിൽ കത്തിയൊക്കെ വെച്ചിട്ട് ഒന്ന് കുത്തി നോക്കാം. ഇതിൻ്റെ മാവ് ഇതിലൊട്ടി പോരത്തിട്ട് വെന്തിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇത് ആയിട്ടുണ്ട്, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ഇനി നമുക്ക് കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നെയ്യെന്ന് പറഞ്ഞാൽ ഒത്തിരി ഒന്നുമല്ല, നമ്മൾ ആ ഒരു ബ്രഷിൽ ഇങ്ങനെ ആക്കിയിട്ട് പതുക്കെ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. കാണാൻ നല്ല മൊഞ്ചുണ്ട്, അതുപോലെ അത് കഴിക്കാനും ഉഗ്രൻ ടേസ്റ്റാണ്. ഒത്തിരി എണ്ണയോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. എല്ലാവരുടെയും വയറ്റിലോട്ടായിട്ടാണ് ഏകദേശം ഒരു ഒന്നര ടീസ്പൂൺ നെയ്യ് നമ്മൾ ചേർത്തിട്ടുള്ളത്, ഒരാൾക്കല്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഹെൽത്തിയാണ്. പിന്നെ നമ്മളിതിൽ ഒത്തിരി മധുരം കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ മധുരമൊക്കെ ആവശ്യമുള്ളവർക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നേന്ത്രപ്പഴത്തിൻ്റെ ഓൾറെഡി നേന്ത്രപ്പഴത്തിൽ തന്നെ മധുരമുണ്ട്. പിന്നെ ഈന്തപ്പഴമൊക്കെ എടുത്തത് മധുരത്തിൻ്റെ അളവൊന്ന് കുറക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ദാ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ അതുകൂടി ഒന്ന് മുരിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു പാനിലോട്ട് തന്നെ ഒരു ഇത്തിരി നെയ്യൊന്ന്, നെയ്യല്ല ഈ ബ്രഷിൽ ഇതാ അതുപോലെ ഒന്ന് തേച്ചിട്ട് ഇതിലോട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. ആ ഒരു സൈഡും കൂടി ജസ്റ്റ് ഒന്ന് മുരിച്ചെടുക്കാം. അങ്ങനെ കഴിക്കാനാണ് നല്ല രുചി കേട്ടോ. അപ്പോൾ എനിക്ക് പറ്റിയ അമളി ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു ഫസ്റ്റ് ടൈമിൽ തന്നെ നമ്മൾ തീ കുറച്ച് വെക്കാനായിട്ടൊന്ന് മറന്നു. അപ്പോൾ അതിൻ്റെ പേരിൽ അതാ ഒരു സൈഡ് ചെറുതായിട്ട് കേട്ടോ, ഒത്തിരി ഒന്നുമില്ല. ചിലർക്ക് ഇങ്ങനെ മുരിഞ്ഞിരിക്കുന്നതൊക്കെ നല്ല ഇഷ്ടമായിരിക്കും. അങ്ങനെ താല്പര്യമുള്ളവർക്ക് ഒന്ന് കുറച്ച് സമയമൊക്കെ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഇതിന് ഈ ഒരു സമയമാകുമ്പോഴേക്കും തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇനി നമ്മുടെ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മുരിച്ച് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് എണ്ണയോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചേർത്തിട്ടില്ല. ഒരുപാട് സമയം ഇതിന് വേണ്ടിയിട്ട് മെനക്കെടും വേണ്ട. നമ്മൾ പത്തിരിയും കറിയും ഒക്കെ ഉണ്ടാക്കിയിട്ട് വെറും ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇന്ന് ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക. കാണാൻ മൊഞ്ച് പോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റാണ്. അതിലൊക്കെ ഉപരി നമുക്കിത് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. ഒത്തിരി സമയമൊന്നും അടുക്കളയിൽ സ്പെൻഡ് ചെയ്യേണ്ട, വെറും പതിനഞ്ച് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ സംഗതി റെഡിയായിട്ട് കിട്ടും. പിന്നെ നമ്മുടെ കയ്യിലൊക്കെ ഉള്ള നട്ട്സൊക്കെ വെച്ചിട്ട് നമുക്ക് റെഡിയാക്കാം. ഇതന്നെ വേണം അങ്ങനെയൊന്നുമില്ല. ഇനിയിപ്പോൾ മുന്തിരി മാത്രമുള്ളെങ്കിൽ ആ ഒരു മുന്തിരി വെച്ചിട്ടും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്.
ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കട്ടോ. കട്ട് ചെയ്തിട്ട് ഓരോരോ പീസാക്കി അത്യാവശ്യം വലിയ വലിയ പീസ് തന്നെ ആക്കിയിട്ട് ഒരു ആറോ ഏഴോ പേർക്ക് എടുക്കാനായിട്ടുണ്ടാവും. അപ്പോൾ ഇനിയിപ്പോൾ രണ്ടോ മൂന്നോ ആൾക്കാരൊക്കെ വീട്ടിലുള്ളതെന്നുണ്ടെങ്കിൽ ഒരൊറ്റ നേന്ത്രപ്പഴം, അത്യാവശ്യം വലിയ ഒരൊറ്റ നേന്ത്രപ്പഴം വെച്ചിട്ടും നമുക്ക് ഈ ഒരു റെസിപ്പി ചെയ്ത് നോക്കിയാലും സൂപ്പറായിട്ട് തന്നെ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടോ? ഉണ്ടാവും. എല്ലാവരും ഒന്ന് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കാനും നിങ്ങളാരും മറക്കില്ല കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ കറക്റ്റ് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും. അപ്പോൾ ഇത് കട്ട് ചെയ്യാനും വളരെ എളുപ്പമാണ്, നല്ല സോഫ്റ്റാണ്. നേന്ത്രപ്പഴവും മുട്ടയല്ലേ, നമുക്ക് ആലോചിച്ചാൽ തന്നെ അറിയാൻ പറ്റും. മൈദയോ കാര്യങ്ങളോ ഒന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല. കണ്ടല്ലോ, ആ ഒരു ഉള്ളിലെ ഫില്ലിങ്സൊക്കെ കറക്റ്റായിട്ട് തന്നെ ഈ ഒരു മാവിലോട്ട് ചേർന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉന്നക്കായുടെ വേറൊരു രൂപം എന്നൊക്കെ പറയാം. ഉന്നക്കായൊക്കെയാണെങ്കിൽ ഓരോന്നോരോന്ന് ഉരുട്ടലും പരത്തലും പൊരിക്കലും ആവി കയറ്റി വേവിക്കലും ഒരുപാട് പണിയാണ്. ഇതിനങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല, പെട്ടെന്ന് പരിപാടി കഴിയും, എങ്കിലോ നല്ല ടേസ്റ്റ് വേണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ഇങ്ങനെ പീസാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, ഈ ഒരു രണ്ട് പഴം കൊണ്ട് നമ്മൾ തന്നെ ഇവിടെ ഏകദേശം ഒരു ആറേഴ് പീസൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഒത്തിരി ഒന്നും കഴിക്കൂലല്ലോ, ഓരോരുത്തർ ഒരെണ്ണം വീതമല്ലേ കഴിക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട കേട്ടോ. അപ്പോൾ പോണീന് മുന്നേ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് കൊടുക്കാം. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു സൂപ്പർ പലഹാരം ഒന്ന് എത്തിച്ചു കൊടുക്കാം കേട്ടോ. ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇൻഷാ അള്ളാ നാളെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.